യാത്ര അതൊരു അനുഭവമാകണമെങ്കിൽ നാം അതിലേക്ക് ആഴ്ന്നിറങ്ങുക തന്നെ വേണം. വെറും കാഴ്ചക്കാരെന്നതിലുപരി നമുക്ക് ചുറ്റുമുള്ള ഓരോ വസ്തുവിലും ഓരോ കൗതുകലോകം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന തോന്നൽ നമ്മിൽ ഉടലെടുക്കണം. ഒടുവിൽ നാം അത് തിരിച്ചറിയണം, കണ്ടെത്തണം. പല ഇടങ്ങളിൽ നിന്നും പല ചുറ്റുപാടുകളിൽ നിന്നും പല പ്രായപരിധികളിലുമുള്ള നാം ഇന്നിവിടെ ഒരേ മനസ്സോടെ ഒരു ബസ്സിൽ ഒരേ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ യാത്ര അത് മോശമാക്കുന്നതും മനോഹരമാക്കുന്നതും നാം തന്നെയാണ്. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാക്കാം. ഓരോ കാഴ്ചകളും നമുക്ക് പ്രിയപ്പെട്ടതാക്കാം. ഓരോ ഇടങ്ങളും നമുക്ക് സ്വർഗമാക്കാം. എല്ലാവർക്കും ഇത് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാകട്ടെ. ജീവിതത്തിൻ്റെ താളിൽ കുറിച്ചിടാൻ കഴിയുന്ന ഒരു ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. O V B S tour രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
വീട്ടിലുണ്ട്. Okay, Aksa Varghese and Ansa Varghese sisters ഒന്ന് കൈപൊക്കിക്കേ.
പള്ളിമണി ആടണ പാടണ മേടമണി, കുഞ്ഞോളെ കുട്ടിയോളെ കുറുമ്പ് കാട്ടുന്ന കുഞ്ഞുങ്ങളെ കൂട്ടുകൂടി പാട്ടുപാടാൻ വാ.
ഇനി അടുത്തതായിട്ട് ആരാ പാട്ട് പാടുന്നത്? രായച്ചൻ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി. മേസി ആന്റി പാട്ട്. ഏലിയ മാമ, മോളി ആന്റി, രമണി ആന്റി ഇല്ല. ഓക്കെ, സൂസൻ മാമ അടുത്തതായിട്ടൊരു ഗാനം ആലപിക്കാൻ പോവുകയാണ്. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ.
എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു, കാണാത്ത കാര്യങ്ങൾ എൻ മുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
റെഡി ആയിട്ട് നിന്നോണം. Okay, thank you.
പള്ളിമണി ആടണ പാടണ മേടമണി, കുഞ്ഞോളെ കുട്ടിയോളെ കുറുമ്പ് കാട്ടുന്ന കുഞ്ഞുങ്ങളെ കൂട്ടുകൂടി പാട്ടുപാടാൻ വാ, കൂട്ടുകൂടി കഥ പറയാൻ വാ. O V B S വന്നല്ലോ, ഓരോ ദിനവും നിറമല്ലോ, ഓരോ മരവും നിറമല്ലോ, ഓർമ്മയിലെന്നും വരുമല്ലോ. O V B S വന്നല്ലോ, ഓരോ ദിനവും നിറമല്ലോ, ഓരോ മരവും നിറമല്ലോ, ഓർമ്മയിലെന്നും വരുമല്ലോ.
അകലത്തൊരു നാഥനുണ്ടൊരു പൊന്നുകൊണ്ട് കൊട്ടാരം, അവിടേക്കൊരു തേനേറി കൂട്ടമായി പോകാനായി.
ക്ഷമ നമ്മൾ നേടിടാം മൂശായിൽ നിന്നും, വിശ്വാസം അനുദിനം അബ്രാമിനോളം. ക്ഷമ നമ്മൾ നേടിടാം മൂശായിൽ നിന്നും, വിശ്വാസം അനുദിനം അബ്രാമിനോളം. ഏലിയതൻ ധൈര്യതയും നോഹതൻ സഹിഷ്ണുതയും, ഏലിയതൻ ധൈര്യതയും നോഹതൻ സഹിഷ്ണുതയും, ദൈവഹിതം ദാവീദിൻ ഹൃദയവും ഈശാതൻ ശാന്തതയും നേടിടാമേ. Ding dong, ding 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 dong, ding dong, ding dong, ding dong, ding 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 dong, ding dong, ding dong. Ding dong പള്ളിമണി ആടണ പാടണ മേളമണി, കുഞ്ഞോളെ കുട്ടിയോളെ കുറുമ്പ് കണ്ടെന്ന കുഞ്ഞുങ്ങളെ, കൂട്ടുകൂടി പാട്ടുപാടാൻ വാ, കൂട്ടുകൂടി കഥ പറയാൻ വാ. O V B S വന്നല്ലോ, ഓരോ ദിനവും നിറമല്ലോ, ഓരോ മരവും നിറമല്ലോ, ഓർമ്മയിലെന്നും വരുമല്ലോ.
ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും കാൺമതിനാ എന്റെ ആത്മാവ് ദാഹിച്ചു കാത്തിരിപ്പു. ആരെയും ഞാൻ ഭയപ്പെടില്ല, എന്റെ കർത്താവിൻ കൂടെ വന്നാ.
ഏഷണി ചൊല്ലും മാന്യന്മാർ നുണകൾ പരത്തി ഒളിക്കുമ്പോൾ വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്. വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്. ഏഷണി ചൊല്ലും മാന്യന്മാർ നുണകൾ പരത്തി ഒളിക്കുമ്പോൾ വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്. വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്. മണ്ടി നടക്കും മടയന്മാർ വഞ്ചന ചെയ്തു പതുങ്ങുമ്പോൾ, മണ്ടി നടക്കും മടയന്മാർ വഞ്ചന ചെയ്തു പതുങ്ങുമ്പോൾ, സാത്താൻ കേട്ട് രസിക്കുന്നു, സാത്താൻ കേട്ട് രസിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്, അയ്യോ കഷ്ടം നിങ്ങൾക്ക്.
ഈഷണി ചൊല്ലും മാന്യന്മാർ നുണകൾ പരത്തി ഒളിക്കുമ്പോൾ വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്. വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്.
Bye bye.
കളവുകൾ ദൂരത്തകലുമ്പോൾ സത്യം ചാരത്തണയുന്നു. കളവുകൾ ദൂരത്തകലുമ്പോൾ സത്യം ചാരത്തണയുന്നു. യേശു മൊഴിഞ്ഞ സുവിശേഷം, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശു മൊഴിഞ്ഞ സുവിശേഷം ഓർക്കുക ദിനവും നന്മയ്ക്കായി, ഓർക്കുക ദിനവും നന്മയ്ക്കായി. ഈഷണി ചൊല്ലും മാന്യന്മാർ നുണകൾ പരത്തി ഒളിക്കുമ്പോൾ വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്. വിഡ്ഢികൾ കേട്ടു ചിരിക്കുന്നു, അയ്യോ കഷ്ടം നിങ്ങൾക്ക്.
ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാരം വൃക്ഷം കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. പാപികളാടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറക്കുമോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾ തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങൾ ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു. ആമേൻ.